ഗുജറാത്തിലെ സൂറത്തിൽ ഡയമണ്ട് ബോഴ്സ് വജ്ര നിക്ഷേപ വിനിമയ കേന്ദ്രവും സൂറത്ത് വിമാനത്താവളത്തിലെ പുതിയ ഏകീകൃത ടെർമിനലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. മെയ്ഡ് ഇൻ ഇന്ത്യ ആഗോളതലത്തിലൊരു സ്വാധീനമുള്ള ബ്രാൻഡായി മാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
സൂറത്തിലെ വജ്രനിക്ഷേപ വിനിമയ കേന്ദ്രം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്താകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് വജ്രനിക്ഷേപ വിനിമയ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത ശേഷം പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഇപ്പോൾ ആഗോള രംഗത്തെ സംസാരം ഇന്ത്യയെ കേന്ദ്രീകരിച്ചാണെന്നും മെയ്ഡ് ഇൻ ഇന്ത്യ ഒരു സ്വാധീനമുള്ള ബ്രാൻഡായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. വജ്രം മുറിക്കുന്നതിലും കയറ്റുമതി ചെയ്യുന്നതിലും ഇന്ത്യ മുൻനിരയിലാണെങ്കിലും ആഗോള കയറ്റുമതിയിൽ ഇന്ത്യൻ രത്ന ആഭരണ മേഖലയുടെ പങ്ക് ഇപ്പോഴും കുറവാണ്. വജ്ര വ്യവസായികൾ രാജ്യത്തെ ഈ അനുകൂല സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഇന്ത്യയിലെ രത്ന ആഭരണ വ്യവസായത്തെ വികസനത്തിന്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मोदी ने देश को गारंटी दी है कि अपनी तीसरी पारी में भारत दुनिया की टॉप तीन इकोनॉमी में जरूर शामिल होगा।
താൻ മൂന്നാമതും ഭരണത്തിലെത്തുമ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായിരിക്കുമെന്ന് രാജ്യത്തിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ലക്ഷ്യങ്ങൾ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അന്താരാഷ്ട്ര വജ്ര ആഭരണ വ്യാപാര രംഗത്തെ ലോകത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്രമാണ് സൂറത്തിലേത്. Customs clearance house, jewellery mall, അന്താരാഷ്ട്ര ബാങ്കിംഗ് സൗകര്യങ്ങൾ തുടങ്ങിയവ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
साथियों, आज सूरत के लोगों को, यहां के व्यापारियों, कारोबारियों को दो और उपहार मिल रहे हैं। आज ही सूरत एयरपोर्ट के नए टर्मिनल का लोकार्पण हुआ है।
നേരത്തെ സൂറത്ത് വിമാനത്താവളത്തിലെ പുതിയ ഏകീകൃത ടെർമിനൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ ചെലവിലാണ് പുതിയ ടെർമിനൽ നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് ആഭ്യന്തര യാത്രക്കാരെയും അറുന്നൂറ് അന്താരാഷ്ട്ര യാത്രക്കാരെയും തിരക്കേറിയ സമയങ്ങളിൽ കൈകാര്യം ചെയ്യാൻ പുതിയ ടെർമിനലിന് ശേഷിയുണ്ട്. തുടർന്ന് സൂറത്തിലും പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തി. News desk Doordarshan.